Hi dears, DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircare video തന്നെയാണ് കേട്ടോ. മുടിക്ക് ഉള്ളു കിട്ടാനും നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് തിളക്കം കിട്ടാനും കറുകറുപ്പോടെ മുടി വളരാനും വേണ്ടിയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിലുള്ള നിസ്സാരമായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പേരയിലയാണ് കേട്ടോ. ഞാനിവിടെ പേരയിലയുടെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള പേരയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പേരയില എന്ന് പറയുന്നത് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ വളരാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ലോണം തിക്നെസ് കിട്ടാനായിട്ടും മാത്രമല്ല മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറിയിട്ട് പുതിയ മുടിയൊക്കെ വളർന്നു വരാനായിട്ട് സഹായിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ പേരയില. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള പേരയില ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ ഉണക്കി പൊടിച്ചിട്ടുള്ള പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടേത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് ഒരു പിടി കറിവേപ്പിലയാണ് കേട്ടോ. അത് കഴുകിയിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് എടുക്കുക. കറിവേപ്പിലയാണെങ്കിലും മുടിക്ക് ഉള്ളു വെക്കാനും അതുപോലെ തന്നെ നല്ല കറുകറുപ്പോടെ മുടി വളരാനും നീളം വെക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നിങ്ങൾ ഒരു പിടിയോളം എടുക്കുക. നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് കട്ടൻ ചായ, അതായത് തേയില വെള്ളമാണ് കേട്ടോ. കട്ടൻ ചായ എന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്ത് കിട്ടാനായിട്ട് സഹായിക്കുന്ന മുടിക്ക് ഏറ്റവും നല്ലൊരു ടോണർ എന്ന് തന്നെ പറയാം കേട്ടോ കട്ടൻ ചായയെ കുറിച്ച്. അപ്പോൾ കട്ടൻ ചായയാണ് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിക്സിയുടെ ജാറിലേക്ക് 3 ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ കാസ്റ്റർ ഓയിലാണ്. നിങ്ങൾ കാസ്റ്റർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ കാസ്റ്റർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇത് നിങ്ങൾ മുടിയിൽ തേച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് മുടിയിലത്തെ കെട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ തേച്ച് നല്ലൊരു മസാജ് കൂടി കൊടുക്കുക. നിങ്ങൾ ഇതിന് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് എണ്ണ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഈ പാക്കിലേക്ക് ഓൾറെഡി എണ്ണ ചേർക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇനി എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് മുടിയിലും അതുപോലെ തന്നെ സ്കാൽപ്പിലും ഒക്കെ നല്ലപോലെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ അത് തലയിൽ തന്നെ വെക്കുക. തലയിൽ വെച്ച് അങ്ങനെ തന്നെ വിടുക. അതിനുശേഷം അത് നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹെർബൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്യാം.
ഒരു പാക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ചയോളമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടിക്ക് നന്നായിട്ട് ഉള്ളു കിട്ടാനും കറുകറുപ്പോടെ മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. ഇത് മാത്രമല്ല നമുക്ക് 10 പൈസ ചെലവില്ലാതെ സൂപ്പറായിട്ട് തന്നെ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇപ്പൊ പേരയിലേക്കാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും വീട്ടിലും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും അയൽപ്പക്കത്തെങ്കിലും ഒരു പേരയില മരം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.